ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള എല്ലാ ഒരുക്കങ്ങളും LDFൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി നിലവിൽ പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാ വാർഡുകളിലും വാർഡ് കൺവെൻഷനുകൾ ഉൾപ്പെടെ ചേർന്നുകൊണ്ട് നിലവിൽ കുടുംബയോഗങ്ങൾ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. 24 വാർഡുകളിലും ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുള്ള ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടാണ് കുടുംബയോഗങ്ങളിലും വാർഡ് കൺവെൻഷനുകളും ചർച്ച ചെയ്തു പോയിട്ടുള്ളത്. നമുക്കറിയാം, അഴിമതിരഹിതവും സുസ്ഥിരവുമായൊരു ഭരണം നടപ്പിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ 5 വർഷം LDFൻ്റെ പഞ്ചായത്തിൻ്റെ ഭരണസമിതി മുന്നോട്ട് പോയത്. ആ പഞ്ചായത്ത് ഭരണസമിതി എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളും പല വികസന പ്രവർത്തനങ്ങളും സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങളുമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് പോയിട്ടുള്ളത്. ഉദാഹരണത്തിന് ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അത്തരം സമീപനങ്ങളാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും അധികം വീട് നൽകിയിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് karuvarakundu. ത്രിതല പഞ്ചായത്തുകളുടെ സംവിധാനത്തിനനുസരിച്ചാണ് ആ പദ്ധതി നടപ്പിലാക്കേണ്ടതെങ്കിലും നിർഭാഗ്യവശാൽ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും അതിനനുസരിച്ചുള്ള ഫണ്ടുകൾ ഇക്കാലയളവിൽ നൽകാതിരുന്നിട്ടുണ്ട് എന്നുള്ളതും ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. എങ്കിലും 1000-ഓളം വീടുകൾ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് പൂർത്തീകരിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ജനക്ഷേമകരമായ മറ്റ് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഇതിനോടകം പൂർത്തീകരിച്ചുകൊണ്ടാണ് പോകുന്നത്. യുവാക്കളുടെ കാര്യമെടുത്താലും അതേപോലെ തന്നെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട്, വിദ്യാലയവുമായി ബന്ധപ്പെട്ട്, ഗ്രന്ഥശാലകളുമായി ബന്ധപ്പെട്ട്, കളിസ്ഥലങ്ങളുടെ കാര്യത്തിൽ, അങ്ങനെ ഒട്ടേറെ മേഖലകളിൽ SC ST മേഖലകളിലുള്ള വലിയ വികസന പ്രവർത്തനങ്ങൾ ഈ 5 വർഷത്തിനിടയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉള്ള വികസന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടപ്പിലാക്കുമ്പോൾ വരും കാലത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ജനങ്ങളുമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ പ്രകടന പത്രിക ഉൾപ്പെടെ പുറത്തിറക്കിയിട്ടുണ്ട്. അതിലും ഇത്തരത്തിലുള്ള ജനക്ഷേമകരമായ പദ്ധതികളാണ് ഊന്നൽ നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നമ്മുടെ പഞ്ചായത്തിൻ്റെ കൺവീനർ കൂടിയായിട്ടുള്ള സജാദ് വിശദീകരിക്കും. ഇന്നിവിടെ ഞങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, നാളെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഒരു ഘട്ടം എന്നുള്ള നിലയിൽ പഞ്ചായത്തിലെ റാലി സംഘടിപ്പിക്കുന്നുണ്ട്. karuvarakundu ചിറക്കിൽ നിന്ന് ആരംഭിക്കുന്ന റാലി കിഴക്കേത്തലയിലാണ് അത് അതിൻ്റെ പൊതുയോഗത്തോടു കൂടി അവസാനിക്കുന്നത്. ആ റാലിയിൽ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ശിവപ്രസാദാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാ വാർഡുകളിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ ഈ റാലിയിൽ പങ്കെടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ പോലും ഈ റാലിയും യോഗവും നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലെല്ലാ ആളുകളും പങ്കെടുത്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഊർജ്ജം നൽകി മുന്നോട്ട് പോകാൻ വേണ്ടി സഹകരിക്കണം എന്ന് മാത്രമാണ്.
മുന്നൊരുക്കത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമുക്കറിയാം, അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളും മറ്റും വലിയ തോതിൽ ഒരു മുന്നേറ്റം നടത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അടുത്ത 5 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം കരുവാരകുണ്ട് പഞ്ചായത്തിൽ ജനങ്ങൾ ഇടതുപക്ഷത്തിനെ ഏൽപ്പിച്ചാൽ എന്താണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുക എന്നതിനെ സംബന്ധിച്ച് വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് നമ്മുടെ നാട്ടിലെ പൗരപ്രമുഖന്മാരെയും സാംസ്കാരിക നായകന്മാരെയും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം അവരുടെ എല്ലാം പിന്നെ സംവാദത്തിലും ചർച്ചയിലും ഉയർന്നു വന്നിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് അടുത്ത 5 വർഷക്കാലം നമ്മുടെ നാടിന്, ഈ ഗ്രാമത്തിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനിച്ച കാര്യങ്ങൾ പ്രകടന പത്രികയായി നാടിനാകെ സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ അധികാര വികേന്ദ്രീകരണം അതിൻ്റെ യഥാർത്ഥ രീതിയിൽ നടപ്പാക്കാൻ ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു എന്നുള്ള ഒരു ആത്മാഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. ഈ മുൻകാലങ്ങളിൽ ഭരിച്ചിരുന്ന UDFനെ സംബന്ധിച്ചിടത്തോളം അധികാര വികേന്ദ്രീകരണം പിന്നെ അതിനെ ധൂർത്തടിക്കുന്ന, അതിനെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നെങ്കിൽ അധികാര വികേന്ദ്രീകരണം താഴെ തട്ടിൽ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് കൃത്യമായി നടപ്പിലാക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ 5 വർഷക്കാലം ഇടതുപക്ഷം മുന്നേറ്റ് പോയത്. മാത്രവുമല്ല, സംസ്ഥാനത്ത് ഇരിക്കുന്ന ഗവൺമെൻറ് ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പാക്കുന്ന പദ്ധതികൾ ഓരോന്നും അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നടത്തുകയും അത് ഏതാണ്ട് നല്ല രീതിയിൽ വിജയിക്കുകയും ചെയ്ത് ഈ 5 വർഷം കൊണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ EMS ഭവന പദ്ധതിയാണെങ്കിലും മറ്റ് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും ലൈഫ് പദ്ധതിയാണെങ്കിലും എല്ലാം അട്ടിമറിക്കുന്ന സമീപനമാണ് പിന്നെ ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടെ നടന്നിരുന്നത്. കഴിഞ്ഞ 2015 മുതൽ 2020 വരെ അധികാരത്തിലിരുന്ന സമയത്ത് നമുക്ക് ഏവർക്കും അറിയാം, നല്ല 5 വർഷത്തിൽ 3 പ്രസിഡന്റുമാരാണ് അവിടെ മാറിയത്. നല്ല സംഘർഷമായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ടത് സുസ്ഥിരമായ ഒരു ഭരണവും ആ വികസന കാഴ്ചപ്പാട് ശരിയായ രീതിയിൽ നടപ്പാക്കുക എന്നുള്ളതാണ്. അത് ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ 5 കൊല്ലം വീണ്ടും അധികാരത്തിലേറ്റിയാൽ ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ, അവർക്ക് കൊടുക്കുന്ന ഉറപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിലൂടെ നമ്മൾ സമർപ്പിക്കുകയാണ്. അതാണ് നിങ്ങളെ വിളിച്ച് ഈ പിന്നെ LDFന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി LDF എന്ന ഹെഡ്ലൈനോട് കൂടി നമ്മൾ അവതരിപ്പിക്കുന്നത്. ഈ കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്.
5 വർഷക്കാലം LDF മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങളിൽ മുഴുവൻ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്ന ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് അടുത്ത 5 വർഷത്തേക്കുള്ള പ്രകടന പത്രിക LDF ഇവിടെ അവതരിപ്പിക്കുന്നത്. പറയുന്ന കാര്യങ്ങൾ ചെയ്തു കാണിക്കുക എന്ന ഒരു നടപടി LDFൻ്റെ സംസ്ഥാന തലത്തിലുള്ള ഗവൺമെൻറ്റിലായാലും പഞ്ചായത്ത് തലത്തിലുള്ള ത്രിതല പഞ്ചായത്ത് തലത്തിലുള്ള ഗവൺമെൻറ്റിലായാലും ഇതുവരെ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും അതുണ്ടാകും എന്ന് തന്നെയാണ് ജനങ്ങൾക്ക് മുമ്പിൽ വെക്കാൻ.